ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഓരോ മനുഷ്യനും ആഗ്രഹിക്കുന്നത് പരിപൂർണമായ സുഖത്തെയാണ്. ആ പരിപൂർണമായ സുഖം നമുക്ക് എപ്രകാരമാണ് ലഭിക്കുന്നത്, അത് ലഭിക്കാൻ നാം എന്തെല്ലാമാണ് ചെയ്യേണ്ടത് ഇത്യാദി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. ചിത്തമാലിന്യമകന്നാൽ ഹൃത്തിൽ അദ്വൈത സൂര്യനുദിക്കും, ഭക്തിപാദസ്സുകൊണ്ടുള്ളം കുളിർപ്പിച്ചു നിത്യസായുജ്യം വരിക്കൂ. നിത്യമായ പരിപൂർണ സംതൃപ്തി വരിക്കണമെങ്കിൽ നാം എന്തു ചെയ്യണം? ചിത്തമാലിന്യമകന്നാൽ നമ്മുടെ മനസ്സിലെ ദുഷിച്ച ചിന്തകളെല്ലാം അകന്നു പോകണം. അപ്പോൾ തന്നെ നമുക്ക് പരമമായ നിർവൃതി അനുഭവമാകും. ചിത്തമാലിന്യമകന്നാൽ ഹൃത്തിൽ അദ്വൈത സൂര്യനുദിക്കും. അദ്വൈതമാകുന്ന, നമ്മിൽ നിന്നും വേറെയല്ലാത്ത ഈശ്വരനെ, ആ ഈശ്വരൻ്റെ പ്രഭാവം നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. അതാണ് അദ്വൈത സൂര്യൻ ഉദിക്കും എന്ന് പറഞ്ഞത്. ആ പരമസത്ത വേറേതോ ലോകത്തല്ല, അത് അന്യമല്ല, അത് അനന്യമാണ്. തന്നിൽ താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പരമസത്തയെ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളെല്ലാം നീങ്ങണം. അപ്പോൾ മാത്രമേ നമുക്ക് ശരിയായ മാർഗം തെളിഞ്ഞു വരൂ. അതാണ് പറയുന്നത്, ഭക്തിവാദസ്സുകൊണ്ടുള്ള ഉള്ളം കുളിർപ്പിച്ചു. ഭക്തി കൊണ്ട്, ഭക്തിയാകുന്ന മാർഗം കൊണ്ട്, ഈശ്വരനോട് നിഷ്കളങ്കമായ ഭക്തി കൊണ്ട് നമ്മുടെ അകം കുളിർപ്പിക്കുക, അകം തണുപ്പിക്കുക. എന്നാൽ നമുക്ക് നിത്യസായുജ്യം ലഭിക്കും. ഒരിക്കലും ക്ഷയിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത ആ പരമകൈവല്യാവസ്ഥ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അനേകമായിരിക്കുന്ന ആ പരമസത്യം ബോധിച്ചാൽ പിന്നെ നമുക്ക് മറ്റൊന്നും വേണമെന്നില്ല. ഈ ലോകത്തിലെ ഒരു വസ്തു നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത വസ്തു കിട്ടണം എന്ന മോഹമായി, അതും നാം നേടിയാൽ മറ്റൊന്ന് വേണമെന്ന് തോന്നും. അങ്ങനെ ലോകം മുഴുവൻ കൈക്കലാക്കി കഴിഞ്ഞാലും നമുക്ക് വീണ്ടും പലതും വേണമെന്നേ തോന്നും. അതിനാൽ ആ പരമസത്തയെക്കുറിച്ച് ബോധിച്ച് അദ്വൈതമായിരിക്കുന്ന, തന്നിൽ വേറെയൊന്നല്ലാത്ത ഏകമായിരിക്കുന്ന ആ പരമസത്തയെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നും അറിയേണ്ടതായിട്ടുണ്ട്. ആ കൃതകൃത്യത നമുക്കുണ്ടാവണമെങ്കിൽ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ, കാമക്രോധ മദ മത്സര്യ അസൂയ പക വിദ്വേഷം തുടങ്ങിയവയൊക്കെയാണ് വാസ്തവത്തിൽ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ. ആ മാലിന്യങ്ങളെ എല്ലാം നീക്കം ചെയ്യുമ്പോഴാണ് നമുക്ക് ആ പരമസത്യം തെളിഞ്ഞു കിട്ടുക. അതുകൊണ്ട് നിത്യേന നമ്മൾ വന്നു ചേരുന്ന മാലിന്യങ്ങളെ അപ്പപ്പോൾ തുടച്ചു മാറ്റി തൽസ്ഥാനത്ത് നല്ല ചിന്തകളെ കൊണ്ട് നമ്മുടെ മനസ്സ് നിറയ്ക്കുക. അങ്ങനെ പാകപ്പെട്ടു വന്ന മനസ്സ് ഈ നല്ലതും പോകും, ചീത്തയായതും പോയി അത് പരമ നിർവൃതിദായകമായിരിക്കുന്ന ആ അദ്വൈതാനുഭൂതി നമുക്കൊക്കെ കരഗതമാകാവുന്നതാണ്. ചിത്തമാലിന്യം അകന്നാൽ ഹൃത്തിൽ അദ്വൈത സൂര്യനുദിക്കും. ഭക്തിബന്ധസ്സുകൊണ്ട് ഉള്ളം കുളിർപ്പിച്ചു നിത്യസായുജ്യം വരിക്കൂ.